ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് എറണാകുളത്ത് നിന്ന് വെറും 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ തൊടുപുഴക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ മൂലമറ്റത്തേക്കെത്താം. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പോയത് മലങ്കര ഡാം കാണാനാട്ടോ. നമ്മൾ മൂലമറ്റത്തേക്ക് പോകുന്ന റൂട്ട് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മലങ്കര ഡാം കയറി കണ്ടു. നമ്മൾ ചെന്നത് ഡാം തുറന്ന സമയത്തായതുകൊണ്ട് ഷട്ടറൊക്കെ ഓപ്പൺ ആയിരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു കാഴ്ച അവിടെ നിന്ന് കാണാൻ സാധിച്ചു. പിന്നെ നമ്മൾ നെക്സ്റ്റ് തിരിക്കുന്ന മൂലമറ്റത്തേക്കാണ്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത കുറേ സ്പോട്ടുകളുണ്ട്. അതിനകത്ത് ഫസ്റ്റ് വണ്ണാണ് ഇതായി കാണുന്നതാണ് ത്രിവേണി സംഗമം. മൂലമറ്റത്തെ മെയിൻ സ്പോട്ടാണ് ത്രിവേണി സംഗമം. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണിവിടെ. ഫാമിലിയായിട്ടൊക്കെ വന്ന് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റിയൊരിടമാണ്. നമുക്ക് കാണാം, നല്ല ഭംഗിയാണ് ഈ പരിസരം കാണാൻ കേട്ടോ. ഇവിടെ അടുത്തൊരു തൂക്കുപാലമുണ്ട്. അപ്പം ഞാനത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ പാലം കയറി വേണം നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരാൻ. അപ്പോൾ ആ നടക്കുന്ന നടപ്പാതയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അതെ, നമുക്ക് ഈ വെള്ളത്തിൻ്റെ കാഴ്ച കണ്ടാൽ അത് അത്രയ്ക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് വെള്ളം വരുന്നത്. നല്ല ഭംഗിയാണ്, മുത്ത് വീഴുന്ന പോലെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഭംഗി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ചെന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. പോവുകയാണെങ്കിൽ മൂന്നാല് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ സ്പോട്ടാണ്. ഇവിടെ അടുത്ത് തന്നെയായി പഴയൊരു തൂക്കുപാലവും സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. നല്ല പഴക്കമുണ്ട് ഈ പാലത്തിന്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ത്രിവേണി സംഗമത്തിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. കാരണം ആ സ്ഥലത്ത് തന്നെ എക്സാക്റ്റ് ആ ലൊക്കേഷനിൽ തന്നെയാണ്. ഒരു 100 മീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പാലം കടന്ന് വേണം ത്രിവേണി സംഗമത്തിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് എത്താൻ. അപ്പോൾ അത് നല്ല പഴക്കമുള്ളൊരു പാലമാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ് കാണാൻ. ഈ വെള്ളത്തിൻ്റെയും അവിടുത്തെ പ്രകൃതി ഭംഗിയും എല്ലാം കൂടി നല്ല മിക്സ് ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടം കാണാൻ. അപ്പോൾ ത്രിവേണി സംഗമത്തിൻ്റെ മനോഹരമായ കാഴ്ചയെ കണ്ട് നമ്മൾ തിരിച്ച് അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് നമ്മുടെ അടുത്ത സ്പോട്ട് IHEP UP school. നമ്മുടെ മാമലക്കണ്ടം സ്കൂൾ പോലെ തന്നെ മനോഹരമായ ഒരു സ്കൂളാണിത്.
അത്രയും പോപ്പുലാരിറ്റി ഇല്ല, പക്ഷേ പതുക്കെ ഈ സ്കൂളും അങ്ങനെ ആകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇത് സ്കൂൾ റൂമുകൾ കാര്യങ്ങളൊക്കെ ഒരു ട്രെയിൻ ബോഗിയുടെ രൂപത്തിലാട്ടോ പിക്ചറൈസേഷൻ ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് ശരിക്കും. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ട്രെയിൻ കയറാൻ ചെന്നൊരു ഫീലാണ്, നമ്മളൊരു ട്രെയിനിൻ്റെ അടുത്ത് ചെന്നൊരു ഫീലാണ് നമുക്കുണ്ടാവുക. അത്രയും ഭംഗിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോകുന്ന വഴി നമുക്ക് മനോഹരമായൊരു കാഴ്ച കാണാം. നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് വരുന്നത് എലപ്പുള്ളി വാട്ടർഫാൾസ് ആണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വഴി നമ്മൾ പോകുന്നത് ഒരു നല്ല മനോഹരമായ ഒരു തേക്കിൻതോട്ടം കടന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ അതും ഒരു സ്പോട്ടായിട്ട് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം നമ്മുടെ സ്പോട്ടിൽ ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ തേക്കിൻതോട്ടം. അപ്പോൾ നല്ല ഭംഗിയാണ് അതിൽ പോകാൻ. അപ്പോൾ ദാ നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് ഇതാണ്, എലപ്പുള്ളി വാട്ടർഫോൾസ്. പക്ഷേ ഭയങ്കര വലിയൊരു കാഴ്ച കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിച്ചത്. കാരണം നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട് വന്നത് ചെറിയ രീതിയിലുള്ളൊരു വെള്ളച്ചാട്ടമായിരുന്നു. അപ്പോൾ നമ്മളതിനകത്ത് ഇറങ്ങാന്നൊക്കെ പറഞ്ഞാൽ പോയത്. പക്ഷേ മലയുടെ മേളിൽ മഴ പെയ്തതുകൊണ്ട് വെള്ളം കുത്തി ഒലിച്ചു വരികയായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ആളുകളൊക്കെ അതിനകത്ത് ഇറങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു മഴവെള്ളപ്പാച്ചിൽ വന്നത്. അപ്പോൾ വെള്ളച്ചാട്ടങ്ങളിലൊക്കെ മഴ സീസണിൽ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് പോരുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ചോദിച്ചപ്പോഴാണ് നമുക്ക് തിരിച്ച് പുള്ളിക്കാനം റൂട്ട് വഴി പോന്നാൽ കുറച്ചും കൂടി മനോഹരമായ കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞു. നമ്മൾ പോരുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് പഴയൊരു പോസ്റ്റ് ഓഫീസ് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മളതും വീഡിയോ എടുത്തു. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ സിനിമകളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെയുള്ള പോസ്റ്റ് ഓഫീസൊക്കെ. അത്രയ്ക്ക് രസമാണ് കാണാൻ. ശരിക്കും ഒത്തിരി പഴക്കമുണ്ട് ഈ പോസ്റ്റ് ഓഫീസിന്. അപ്പോൾ അതിനുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് മാറിയിട്ട് പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് പച്ചക്കറിയും പഴവും അതേപോലെ തന്നെ അടയ്ക്ക അങ്ങനെയൊക്കെ വിൽക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ തിരിച്ചു പോകുന്ന വഴി പിന്നെ അതാ നമുക്ക് കിട്ടിയൊരു ക്ലൈമറ്റ്, അത് ഒരു രക്ഷയില്ല, നല്ല കോടയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വൈകുന്നേരം 4 മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. നമുക്ക് കണ്ണ് കാണാൻ പറ്റാത്ത പോലെ കോടയായി. കാരണം മഴയുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു പ്രതീക്ഷിക്കാത്തൊരനുഭവമായിപ്പോയി. അപ്പോൾ നമ്മളോട് ഒരു ബൈക്കിന് വന്ന ചേട്ടൻ പറഞ്ഞിട്ടാണ് നമ്മൾ പുള്ളിക്കാനം റൂട്ട് തിരിച്ചത്. അപ്പോൾ ആ ചേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം ചേട്ടൻ ഇങ്ങനെ ഈ റൂട്ടിൽ കൂടി പോകാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ തിരിച്ച് വന്ന റൂട്ടിൽ തന്നെ പോന്നേനെ. അപ്പോൾ വളരെ ഭംഗിയുള്ളൊരു അറ്റ്മോസ്ഫിയർ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അത്രയ്ക്ക് ഭംഗിയായിരുന്നു, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ വാഗമൺ പോകുന്നുണ്ടെങ്കിലും നമുക്ക് ഈ റൂട്ട് കയറി പോകാം. അപ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.